നമ്മുടെ നാട് കടന്നുപോകുന്ന സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യത്തെ പ്രതിരോധിക്കാൻ, വംശീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ വിദ്വേഷത്തിൻ്റെ വിഷവിത്ത് പാകി മുളപ്പിക്കുന്ന ശത്രു ശക്തികളെ എന്നേക്കുമായി പിഴുതെടുക്കാനുള്ള വലിയ ശ്രമവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോരാട്ടം രാജ്യത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ തകർത്തുകൊണ്ട് വിദ്വേഷത്തിൻ്റെ ശക്തികൾ വംശീയതയുടെ അധികാരം സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ RSSൻ്റെ വംശീയ രാഷ്ട്രീയവും അതുപോലെ തന്നെ അവർ മുന്നോട്ട് വെക്കുന്ന മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ജാതീയതയുടെ കാഴ്ചപ്പാടും ഈ രാജ്യത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിപത്തുകൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് വംശീയ ഉന്മൂലനവും മനുഷ്യരെ പച്ചക്ക് കൊന്നുകൊണ്ടുമാണ് അവരവരുടെ അധികാരം സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് ഇന്ത്യയുടെ പാർലമെന്റിൽ രാജ്യവിരുദ്ധമായ നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പൗരത്വ നിയമ ഭേദഗതി മുതൽ വഖഫ് നിയമ ഭേദഗതി വരെയുള്ളത് അതിൻ്റെ കൃത്യമായ വംശഹത്യാ പദ്ധതികളാണ്. മുസ്ലിം സമൂഹത്തെ ഉന്മൂലനം ചെയ്യാനും വംശീയമായി തകർക്കാനുമുള്ള ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം നിയമങ്ങൾ ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു കാര്യം ഇന്ത്യ രാജ്യം പ്രഖ്യാപിക്കുകയാണ്, ഒരുമിച്ച് നിന്നുകൊണ്ട് RSSന്റെ ആലയിൽ എത്ര തന്നെ വംശീയ നിയമങ്ങൾ ചുട്ടെടുത്താലും അതീ മണ്ണിൽ നടപ്പാക്കാൻ ഈ രാജ്യം സമ്മതിക്കില്ല. ഒരുമിച്ച് നിന്നുകൊണ്ട് അതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വംശീയ ഭരണകൂടം ഒരു ഭാഗത്ത് ചരിത്രത്തെ തിരുത്തി എഴുതിക്കൊണ്ട് വൈവിധ്യങ്ങളുടെ ഇന്ത്യയെ മെല്ലെ മെല്ലെ വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചുകുട്ടികളെ പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങളിൽ നിന്നുവരെ ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തെയും ഈ രാജ്യത്തിന്റെ സാഹോദര്യത്തിലധിഷ്ഠിതമായ വൈവിധ്യത്തെ സ്വീകരിക്കുന്ന മനോഹരമായ ചരിത്രങ്ങളെയും വെട്ടിമാറ്റുകയാണ്. അവിടങ്ങളിൽ വിദ്വേഷത്തിന്റെ വിഷവിത്ത് പാകി മുളപ്പിക്കും വിധമുള്ള പാഠങ്ങൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വിദ്യാഭ്യാസ ക്രമത്തെയും രാഷ്ട്രീയ സംവിധാനങ്ങളെയും പാഠപുസ്തകങ്ങളെയുമെല്ലാം കാവ്യവൽക്കരിച്ചുകൊണ്ട് രാജ്യത്ത് വിദ്വേഷത്തിന്റെ മുഴുവൻ വഴികളും തുറന്നു വെച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു തലമുറയെ ഒന്നടങ്കം നശിപ്പിക്കാനാണ് ഇവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ക്യാമ്പസുകളിൽ ആ ശ്രമം അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. നിരവധിയായ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉന്നതമായ ഇന്ത്യയിലെ കലാലയങ്ങളെ നയിക്കുവാൻ RSS തലവന്മാരെ നിശ്ചയിച്ചുകൊണ്ട് ആ ക്യാമ്പസുകളിൽ നിന്ന് വൈവിധ്യത്തിന്റെയും സൗഹൃദത്തിൻ്റെതുമായ തലങ്ങളെ ഇല്ലാതാക്കും വിധം ഇന്ത്യയിലെ ഭരണകൂടത്തിന്റെ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു നിർബന്ധിതമായും ഇന്ത്യ രാജ്യത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന, ബോധപൂർവമായി ഈ രാജ്യത്തിന്റെ ചരിത്രത്തെയും ഈ രാജ്യത്തിന്റെ പാരമ്പര്യത്തെയും ഇന്ത്യ നേടിയെടുത്ത മഹിതമായ ഈ ഉജ്ജ്വലമായ സാഹോദര്യത്തിന്റെ രാഷ്ട്രീയത്തെയും വേരോടെ പിഴുതെടുക്കാനാണ് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. പകരം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് ആരെയൊക്കെയാണ് എന്ന് നമുക്കറിയാം. വീർ സവർക്കറിനെ കുറിച്ചാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോടതി ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വിദ്വേഷത്തിന്റെ വിഷം ചീറ്റിയ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളോട് പുറംതിരിഞ്ഞു നിന്ന ഇത്തരം വ്യക്തിത്വങ്ങളെ ആദരിക്കുവാൻ വേണ്ടി മാത്രമാണ്. അവരെക്കുറിച്ച് വിമർശിച്ചു കഴിഞ്ഞാൽ സുപ്രീം കോടതി വരെ എതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന ഘട്ടമായി ഇന്ത്യയിലെ രാഷ്ട്രീയ സമ്മർദ്ദം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ രാജ്യത്തിന്റെ പൈതൃകത്തെയും ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെയും ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ ഇന്ത്യയുടെ ഭരണഘടനയുടെ സംരക്ഷണത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി പോരാട്ടങ്ങളുമായി ഈ പാർട്ടി ഈ സാഹോദര്യ കേരള യാത്രയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ യാത്രയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ യാത്രയിലുടനീളം കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന് വലിയ പിന്തുണയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നാട് നമ്മളോട് പറയുന്നത് ചേർന്ന് നിന്നുകൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. വിദ്വേഷത്തിന്റെ ശക്തികളെ വേരോടെ പിഴുതെടുക്കാൻ നമുക്ക് കഴിയണം. സാഹോദര്യത്തിന്റെ പുതുവസന്തത്തെ വിളയിച്ചെടുക്കാൻ ഒരുമിച്ചൊരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണമെന്നാണ് ഈ പദയാത്രയെ സ്വീകരിച്ചുകൊണ്ട് വിവിധ പ്രദേശങ്ങളിലെ നല്ലവരായ നാട്ടുകാർ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ കശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. കുറെ സമയം രാവിലെ ആ വീട്ടിൽ ഞങ്ങൾ സന്ദർശിച്ചിരുന്നു. അവിടെ മരണപ്പെട്ട ആ കുടുംബത്തോട് ഐക്യദാർഢ്യമറിയിച്ചുകൊണ്ട് അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവരുടെ വേദനയുടെ കൂടെ നിന്നുകൊണ്ടാണ് നമ്മൾ ആ വീട്ടിൽ സംസാരിച്ചത്. ആ പ്രിയപ്പെട്ട ആ മരണപ്പെട്ട രാമചന്ദ്രൻ എന്ന ആ മനുഷ്യന്റെ മകൾ ഞങ്ങളോട് പറയുകയാണ്, വളരെ പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാകുമ്പോഴും ഞങ്ങൾ സ്നേഹത്തോടെ ഞങ്ങളെ സ്വീകരിച്ച രണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ കുറിച്ച് അവർ സംസാരിക്കുകയാണ്. ആ സഹോദരി എന്നോട് പറഞ്ഞു, എൻ്റെ മാതാവിൽ നിന്ന് പ്രിയപ്പെട്ട പിതാവ് മരണപ്പെട്ടു പോയത് അറിയാതെ സൂക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ട് ടാക്സികളിലായിരുന്നു സഞ്ചരിച്ചത്. ഒരു ടാക്സി മസൂദ് എന്ന് പറയുന്ന മുസ്ലിം ചെറുപ്പക്കാരൻ ഡ്രൈവ് ചെയ്തു, മറ്റൊരു ടാക്സി സമീർ എന്ന് പറയുന്ന മുസ്ലിം ചെറുപ്പക്കാരൻ ഡ്രൈവ് ചെയ്തു. അഥവാ ആ സഹോദരി പറയുകയാണ്, അവരുടെ സ്നേഹവും അവരുടെ കരുതലും എത്ര മനോഹരമായാണ് ഞങ്ങൾ അനുഭവിച്ചത് എന്ന് സൂചിപ്പിക്കുകയാണ്. ആ മലമടക്കിൽ അവരെ സംരക്ഷിക്കാനുണ്ടായ കശ്മീരികളെ കുറിച്ച് വാതോരാതെ ആ സഹോദരി സംസാരിച്ചു കൊണ്ടേയിരുന്നു. ആ പ്രിയപ്പെട്ട അമ്മ കണ്ണീരിൽ കുതിർന്ന അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഞങ്ങളോട് സംസാരിക്കുമ്പോഴും കാവലായി നിന്ന ആ നാട്ടിലെ ചെറുപ്പക്കാരെ കുറിച്ച് പറയുകയാണ്. ഇതാണ് ഇന്ത്യയുടെ സൗന്ദര്യം, ഇതാണ് ഇന്ത്യയുടെ സാഹോദര്യത്തിന്റെ അടയാളക്കുറി എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. പക്ഷേ ആ കശ്മീരികളോട് എങ്ങനെയാണ് സംഘപരിവാർ തിരിച്ചു പെരുമാറിക്കൊണ്ടിരിക്കുന്നത്? ഇന്ത്യയിലെ ക്യാമ്പസുകളിലെ ഹോസ്റ്റലുകളിൽ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന കാശ്മീരികളായ വിദ്യാർത്ഥികളെ അടിച്ചു പുറത്താക്കുകയാണ്. ആ അടിച്ചു പുറത്താക്കുമ്പോഴും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജയ് ശ്രീരാം മുഴക്കിക്കൊണ്ടാണ് അവരെ അടിച്ചോടിച്ചു കൊണ്ടിരിക്കുന്നത്. എത്രയെത്ര കടകളാണ് തല്ലിത്തകർത്തുകൊണ്ടിരിക്കുന്നത്, എത്രയെത്ര വീടുകളാണ് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഥവാ ഇന്ത്യ ഒരുമിച്ച് ഈ മഹാപ്രതിസന്ധിയെ അഭിമുഖീകരിക്കാൻ തീരുമാനിക്കുമ്പോഴും വിദ്വേഷത്തിന്റെ വിഷവിത്ത് പാകി മുളപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർ ഇതും പ്രയോജനപ്പെടുത്തുന്നത് നാടിനെ തകർക്കാനും തമ്മിൽ തല്ലിക്കാനും വേണ്ടിയാണ്. അതുകൊണ്ട് കൂട്ടരെ, ഈ പദയാത്ര നാടിനോട് പറയുന്നത് സ്നേഹത്തിന്റെ സാഹോദര്യത്തിന്റെ പുതിയ വെളിച്ചം മനസ്സിലാവാഹിച്ചുകൊണ്ട് വിദ്വേഷത്തിന്റെ വിഷവിത്തുമായി കടന്നു വരുന്നവരെ പ്രതിരോധിച്ച് ഈ രാജ്യത്തിന്റെ നന്മയെ കാത്തുരക്ഷിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം എന്ന് തന്നെയാണ് ഈ നാട് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടാണ് സാഹോദര്യ പദയാത്ര കേരളത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും കേരളത്തിന്റെ സാഹോദര്യം, കേരളത്തിന്റെ പരസ്പര സ്നേഹത്തിൽ അധിഷ്ഠിതമായ നവോത്ഥാന കേരളം രൂപപ്പെട്ടത് ഇവിടെ വിശദീകരിച്ച മഹാന്മാരായ നവോത്ഥാന പ്രവർത്തകരുൾപ്പെടെ നമുക്ക് കൈമാറിയ വലിയ മൂല്യങ്ങളിൽ നിന്നാണ്. ആ മൂല്യത്തിന്റെ വെളിച്ചം തച്ചു തകർക്കാൻ ശ്രമിക്കുന്ന ഇരുട്ടിന്റെ ശക്തികളോട് നമുക്കൊക്കെ ഉറക്കെ പറയാനുള്ളത്, കേരളത്തിന്റെ മണ്ണിൽ വിദ്വേഷത്തിന്റെ വിഷവിത്ത് പാകി മുളപ്പിക്കാൻ ഒരു സംഘപരിവാറുകാരനെയും ഞങ്ങൾ സമ്മതിക്കില്ല. നിങ്ങൾക്കെതിരായ പ്രതിരോധം തീർത്തുകൊണ്ട് കേരളത്തിന്റെ തെരുവിൽ വെൽഫെയർ പാർട്ടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ശക്തമായ മുന്നേറ്റമാണ്. അതുകൊണ്ട് ഈ നാട്ടിലെ മതേതര പ്രസ്ഥാനങ്ങളോടും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും സാമൂഹ്യ സംഘടനകളോടും സാംസ്കാരിക പ്രവർത്തകരോടും ഉറച്ച ഭാഷയിൽ നമുക്ക് പറയാനുള്ളത്, ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടി ഒരുമിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. വിദ്വേഷത്തിന്റെ വർത്തമാനം പറയുന്നവൻ ആരായിരുന്നാലും അവർക്ക് പിന്തുണ കൊടുക്കുവാനോ വളർത്തിയെടുക്കുവാനോ പ്രോത്സാഹിപ്പിക്കുവാനോ ഉള്ള ഒരു ശ്രമവും ഈ കേരള മണ്ണിൽ അനുവദിക്കരുത് എന്ന് തന്നെയാണ്. താൽക്കാലിക രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഏതെങ്കിലും പാർട്ടികൾ ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരുദ്ധതയും പറഞ്ഞ് അതിൻ്റെ പേരിൽ വോട്ട് ബാങ്ക് നേടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് അപകടകരമായ പ്രവണതയാണ്. ഒരിക്കലും തന്നെ അതിൻ്റെ ഗുണഫലം CPM ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് ലഭിക്കില്ല എന്ന് മാത്രമല്ല, അതും കൊണ്ട് പോകാൻ സംഘപരിവാറിന്റെ വിദ്വേഷ ശക്തികൾ ഇവിടെ തക്കം പാർത്ത് കഴിയുന്നുണ്ട് എന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഒരുമിച്ചണിചേർന്ന് മുന്നോട്ടു പോകാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ, സാഹോദര്യ കാഴ്ചപ്പാടിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടനയാണ് ഈ രാജ്യത്തിനുള്ളത്. 8 പതിറ്റാണ്ട് കഴിയുമ്പോഴും ഈ നാട് എത്രത്തോളം അതിലേക്ക് സഞ്ചരിച്ചു എന്ന് ആലോചിക്കേണ്ട സന്ദർഭമാണ്. പ്രിയമുള്ളവരെ, ഈ പദയാത്ര കടന്നു വന്ന വഴികളിൽ പലരും ഞങ്ങളോട് സമീപിച്ചുകൊണ്ട് പറഞ്ഞത് അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതാനുഭവങ്ങളെക്കുറിച്ചാണ്. ഈ അങ്ങാടിയിലും ഭൂരഹിതരായ സമര സുഹൃത്തുക്കൾ ഈ പദയാത്രയെ വളരെ സന്തോഷത്തോടെ ആരമണിയിച്ച് സ്വീകരിക്കുകയുണ്ടായി. കേരളത്തിൽ ഭവനരഹിതരായ, ഭൂരഹിതരായ എത്രയെത്ര മനുഷ്യരാണുള്ളത്.
ഒരുപാട് വലിയ വലിയ വർത്തമാനങ്ങളും വമ്പൻ വികസനത്തെക്കുറിച്ചും സഖാവ് പിണറായി വിജയൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഒരു തുണ്ട് ഭൂമിയില്ലാതെ കേറിക്കിടക്കാൻ ഒരിടമില്ലാതെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കായ മനുഷ്യരാണ് ഈ കേരളത്തിലുള്ളത് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് നമുക്ക് ഈ പദയാത്രയിൽ നിന്നുകൊണ്ട് കേരള ഗവൺമെന്റിനോട് വളരെ കൃത്യമായി പറയാനുള്ളത്, ഭവനരഹിതരും ഭൂരഹിതരുമായ മുഴുവൻ ആളുകൾക്കും ഭൂമിയും വീടും ലഭിക്കുന്നത് വരെയുള്ള നിരന്തരമായ പോരാട്ടങ്ങൾ വെൽഫെയർ പാർട്ടി ഇനിയും മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെ സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ നാട് സമ്പൂർണമായ ഭൂപരിഷ്കരണത്തിന് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കുത്തകകളുടെ കയ്യിലുള്ള ഭൂമി തിരിച്ചു പിടിച്ചുകൊണ്ട് സമഗ്ര വികസനത്തിന് വേണ്ടി, നാടിന്റെ വികസനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ കേരളത്തിലെ ഗവൺമെന്റ് ധൈര്യം കാണിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ നാടനുഭവിക്കുന്ന സങ്കീർണമായ പ്രശ്നങ്ങളെ കേട്ടും പറഞ്ഞും മനസ്സിലാക്കിയുമാണ് ഈ പ്രയാണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കമ്പനികളുടെ ഇടയിൽ വലിയ പ്രയാസം അനുഭവിക്കുന്ന ചില കുടുംബങ്ങൾ ഈ കരിമുകൾ ഫാക്ടറിയിലെ സമീപത്ത് നിന്നുകൊണ്ട് നമ്മളോട് സംസാരിക്കുകയുണ്ടായി. 40-ലധികം കുടുംബങ്ങൾ അവരെങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്നറിയാതെ രണ്ട് നവരത്ന ലിസ്റ്റിലുള്ള കമ്പനികളുടെ വലിയ മലിനീകരണത്തിന്റെ പ്രയാസം അനുഭവിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുകയാണ്. അവർ ക്യാൻസർ രോഗികളുണ്ട്, വൃക്ക രോഗികളുണ്ട്, നിരവധി അനവധിയായ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ അവിടങ്ങളിലുണ്ട്. അവർ ഈ പദയാത്രയെ സ്വീകരിച്ചുകൊണ്ട് അവരുടെ വേദന പങ്കുവെച്ചു. കോടതികൾ അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടും കേന്ദ്ര കേരള ഗവൺമെന്റുകൾ അവരുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇങ്ങനെ നിരവധിയായ സമരപ്രദേശങ്ങളിലൂടെ ഈ പദയാത്ര സഞ്ചരിക്കുമ്പോൾ അവരനുഭവിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ നമ്മളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനകീയ പ്രശ്നങ്ങളെയും പാരിസ്ഥിതിക വിഷയങ്ങളെയും അതിശക്തമായി ഉന്നയിച്ചുകൊണ്ട് ജനകീയ മുന്നേറ്റമായി ഈ പദയാത്ര വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ അനുഭവങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ പദയാത്ര അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് മെല്ലെ മെല്ലെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ ഒരു പുതിയ രാഷ്ട്രീയത്തെ വളർത്തിയെടുക്കാനുള്ള നിരന്തര ശ്രമവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ ശ്രമത്തിന്റെ വഴിയിൽ ജീവിതത്തിന്റെ വിലപ്പെട്ടതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ പോരാട്ടത്തെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി മുന്നോട്ട് പോകുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ പദയാത്രയിൽ അണിചേർന്ന മുഴുവൻ സഹപ്രവർത്തകർക്കും സഹോദരി സഹോദരന്മാർക്കും ഹൃദ്യമായ സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട്, അതോടൊപ്പം ഈ വേദിയിൽ ഈ പദയാത്രയെ ഹാരമണിയിച്ച് സ്വീകരിച്ച പാർട്ടിയുടെ ബഹുമാന്യരായ നേതാക്കൾ, ബഹുജന പ്രസ്ഥാനത്തിന്റെ പ്രിയപ്പെട്ട നേതാക്കൾ, ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ, FITവിന്റെ, വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ, അസറ്റിന്റെ, പ്രവാസി സംഘടനകളുടെ നേതാക്കളെയും ഭൂസമര പ്രവർത്തകരെയുമെല്ലാം ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഒരു വലിയ പോരാട്ടമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. ഈ നാടിനെ മുഴുവൻ ഇല്ലാതാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സംഘ് പരിവാറിന്റെ വിദ്വേഷ ഡ്രാക്കുളകളിൽ നിന്ന് ഈ നാടിനെ രക്ഷിച്ചെടുക്കാനുള്ള പോരാട്ടത്തിന്റെ മുന്നിൽ അണിചേർന്ന് നിൽക്കാനാണ് നാം തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ ഈ പോരാട്ടത്തിൽ വിജയിക്കും. മനുസ്മൃതിയും ഭരണഘടനയും തമ്മിലുള്ള പോരാട്ടത്തിൽ, RSSും ഇന്ത്യൻ ജനതയും തമ്മിലുള്ള പോരാട്ടത്തിൽ നമ്മൾ വിജയിക്കും, നമ്മളെ വിജയിക്കൂ എന്ന ഉറച്ച ബോധ്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. സ്നേഹാഭിവാദ്യങ്ങളോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് വെൽഫെയർ.